പോലെ ഇപ്പൊ ആ കുട്ടി ഉള്ളത് കണ്ണൂര് എന്താ എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. അവിടെ ബലൂൺ വെക്കുന്ന കണ്ണൂർ.
അതെ അതെ അതെ. ഉം.
ആ ഞാൻ വാട്സപ്പിലുണ്ട്, എനിക്ക് വോയിസ് വന്നതിലുണ്ട് വാട്സപ്പിൽ ആ സ്ഥലത്തിന്റെ പേര്.
ഉം. ഉം.
കണ്ണൂരിലെ ഒരു സ്ഥലത്തിന്റെ അവിടെ ഉണ്ട് പറഞ്ഞു. അതേപോലെ കോഴിക്കോട് ഉണ്ടാവാറുണ്ട് ആ കുട്ടി എന്ന് പറഞ്ഞു. ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കോഴിക്കോട് ബലൂൺ വിൽക്കുന്ന കുട്ടിയാണിത്. കോഴിക്കോട് ആ ഭാഗത്ത് ബലൂൺ വിൽക്കുന്ന കുട്ടിയാണ്. നമുക്കത് ഓടിച്ചെന്ന് കാണാൻ കുട്ടീനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇവർ പറയുന്ന മാതിരി ഡി എൻ എ ടെസ്റ്റ് നടത്താനൊന്നും പറ്റില്ല. ഇന്ത്യൻ നിയമത്തിലൊരു ഏ, നമ്മുടെ ഇന്ത്യക്കാരാണ്, ഇവിടെ ഒരു നിയമമുണ്ട്, മനസ്സിലായോ?
അതെ അതെ.
ആ അപ്പൊ അതിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് ഇപ്പൊ നമ്മുടെ അടുത്ത അഡ്വക്കേറ്റുമാരും മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മളൊന്ന് സൈലന്റ് ആയിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് എന്താ, അപ്പൊ അതെന്തോ അറുപതിനായിരം രൂപ ആ, എന്തോ വേണം തോന്നുന്നത് ഡി എൻ എ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ അതേപോലെ നമ്മൾ അന്വേഷണം എത്തിയത് പെരുമ്പാവൂർ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
പെരുമ്പാവൂരിൽ ഒരു ഹൈദരാബാദി ഏ, ഒരു ഹൈദരാബാദി ടീം വന്നിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് അവര് ഇടയ്ക്ക് വരുന്നതാണ്. വരുമ്പോ അവരുടെ അടുത്ത് കുട്ടിയില്ലായിരുന്നു, അവർ പോകുമ്പം കുട്ടിയുണ്ട്. അവരിപ്പോ ഈ ലിങ്ക് അയച്ചു തന്നില്ലേ, കുറച്ച് നേരത്തെ ലിങ്ക് അയച്ചു നിങ്ങൾ ആ വീഡിയോ ഞാൻ കണ്ടു.
ആ, അതെ.
ആ വീഡിയോ കണ്ടിട്ട് സത്യം പറയാലോ, സത്യം പറയാലോ, ആ അതിന്റെ ആ കമന്റ് ഒക്കെ കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞാൻ.
ആ.
അത് ഓരോ പെണ്ണുങ്ങളൊക്കെ കമന്റ് ഇടുന്നത് കണ്ടിട്ട് ഇവർക്കൊന്നും ഇവരുടെയൊക്കെ മക്കൾ നഷ്ടപ്പെടുമ്പോ, അതായത് ഇന്റെ ആരുമല്ല നഷ്ടപ്പെട്ടത്.
ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും ദിയ ഫാത്തിമ എന്ന് പറയുന്ന ആ പെൺകുട്ടി. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ ഉമ്മ പോലെ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മളെ ഭാര്യ നമുക്ക് നമ്മൾക്ക് തന്നെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രമാത്രം വിഷമമുണ്ടാവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം വിഷമകരമായൊരു കാര്യമാണ് ഒരു കുഞ്ഞ് നഷ്ടപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ. നമ്മൾ ദിയാ ഫാത്തിമയുടെ ഉമ്മയുടെ കണ്ണീരൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ നമ്മളെ ഇതിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം പ്രബുദ്ധമായ മലയാളികളാണ് നമ്മൾ. നമ്മളൊക്കെ ഈ മലയാളികളെത്തുന്നൊക്കെ ഇത്രയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ? ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മളറിയാതെ ഒരു എന്താ പറയുക, ഒരു ഒരു വേ ഓഫ് ഫ്ലോ എന്ന് വേണമെങ്കിൽ പറയാം, അതിന് കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപകടതവും തീവ്രതയും എത്രയെന്ന് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട് പിടിമുറുക്കാൻ ഇരിക്കുന്ന ഭിക്ഷാടന മാഫിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മളെപ്പോഴും സെക്സ് റാക്കറ്റും അതേപോലെ മയക്കുമരുന്നിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇടയ്ക്കൊക്കെ അത്തരം മാഫിയകളൊക്കെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളെ നാട് അനുഭവിക്കാൻ പോകുന്ന, അഭിമുഖീകരിക്കാൻ പോകുന്ന ഭിക്ഷാടന മാഫിയയെക്കുറിച്ച് ഇടയ്ക്കൊക്കെ നമ്മൾ ചിന്തിക്കണം. ഒരു വലിയ അപകടകരമായ അവസ്ഥയാണതൊക്കെ. നമ്മളെ നാട്ടിലെ ഇത്തരത്തിൽ അരക്ഷിതാവസ്ഥയും സുരക്ഷിതാവസ്ഥയൊക്കെ നശിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് നമ്മുടെ നാട് പോവരുത്.
കാരണം നിയമപാലകരെടുത്ത് പോലും തെറ്റ് സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപാകത തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസിൻ്റെ അടുത്തും ക്രൈം ബ്രാഞ്ചിൻ്റെ അടുത്തൊക്കെ അതേപോലെ എഫ് ഐ ആറിലൊക്കെ ഉണ്ടായ ഒരു മിസ്റ്റേക്ക് ഇതൊരു വലിയ അപകടത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കുമ്പോൾ എവിടേക്കാണ് നമ്മളെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രബുദ്ധ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് കട്ടക്ക് കൂടെ നിന്ന് വളരെ ചങ്കായിട്ട് കൂടെ നിന്നിട്ട് നമ്മളൊരു സുഹൃത്തുണ്ട്. ഇന്നലെ ഞാൻ അവൻ്റെ ഓഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, junaidnambillath. Junaidnambillath എനിക്ക് കട്ടക്ക് കൂടെയുണ്ട്. കാരണം ജുനൈദ് നമ്പിലത്തും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹവും ഏറെക്കുറെ ഏകദേശം ഒന്നര വർഷത്തോളം ഇതിന് പിറകിലായിരുന്നു. അതേസമയം എൻ്റെ ഒരു സമയവും എനിക്ക് ഒരു സഹചാരിയായിക്കൊണ്ട് നമുക്ക് കൂടെ ജുനൈദ് നമ്പിലത്തും, അതായത് നമ്പി ജുനൈദ് നമ്പിലത്തിന് കൂടെ ഞാനുമുണ്ട്, നിങ്ങളും എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ദുഃഖമുണ്ട് എനിക്ക് നിങ്ങൾ അത്തരത്തിലുള്ള ബാഡ് കമൻറ്റുകൾ എഴുതുന്ന സമയത്ത്. എന്നെക്കുറിച്ച് നിങ്ങൾ എന്തും എഴുതിക്കോളൂ, പക്ഷേ എൻ്റെ മറ്റുള്ള വീഡിയോസുകൾക്ക് താഴെ പോയി നിങ്ങൾ എന്തും എഴുതിക്കോളൂ. ഇത്തരത്തിൽ ദയവ് ചെയ്ത് വളരെ വിനീതമായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഇത്തരം ഈ വീഡിയോസിന് താഴെ നിങ്ങൾ ഇങ്ങനെ കമൻറ്റ് എഴുതുമ്പോൾ ആ ഉമ്മയുടെ കണ്ണുനീര് നമ്മൾ കാണണം. ദിയാ ഫാത്തിമയുടെ ഉമ്മയുടെ കണ്ണുനീര് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഇത്തരം മോശം കമൻറ്റുകൾ നമ്മൾ എഴുതി ചേർക്കില്ല. എൻ്റെ ശബ്ദശൈലിയെയും ഇതിനൊക്കെ നിങ്ങൾ മറ്റുള്ള വീഡിയോസിൻ്റെ താഴെ പോയിട്ട് നിങ്ങൾ എന്നെ ഒരുപാട് വിമർശിച്ചോളൂ. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് cool grape എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എന്നെ ഒരുപാട് വിമർശിച്ചോളൂ, എന്നെ ചീത്ത പറഞ്ഞോളൂ. പക്ഷേ നിങ്ങൾ ഇത്തരം വീഡിയോസുകൾക്ക് താഴെ എഴുതുന്ന അതിശക്തമായ വളരെ മോശം കമൻറ്റുകൾ ഉണ്ടാക്കുന്നത് ചലനങ്ങൾ വളരെ അപകടകരവും ആ ഉമ്മയെ ഒരുപാട് മനസ്സ് വേദനിപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ മറക്കരുത്. കാരണം പത്ത് വർഷത്തോളം തീ തിന്നുകയാണ് ആ ഉമ്മ. പ്രത്യേകിച്ച് നമ്മളെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ ഉമ്മക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി ഈ കേസിനെ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വളരെ വിനീതമായി ഞാനും ഞാനടങ്ങുന്ന നിങ്ങളും നമ്മളൊന്നിച്ച് വിനീതമായി അപേക്ഷിക്കുകയാണ്. അന്ന് അങ്കമാലിയിൽ ഈ കുട്ടി ഉണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വേഗത്തിൽ അതിനൊരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് ആ കേസൊക്കെ പോയിട്ടുണ്ടായിരുന്നേ എങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ ഇന്ന് ആ കുട്ടി ഉമ്മയുടെ കൈകളിൽ സുരക്ഷിതമായി ഉണ്ടാകുമായിരുന്നു. കുട്ടികൾ മിസ്സാവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഓരോ മക്കൾക്കും സുരക്ഷിതമില്ലാത്തൊരു അവസ്ഥ വരികയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. junaidnambillath എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അദ്ദേഹം എത്ര ആത്മാർത്ഥമായിട്ട് പണിയെടുത്തുകൊണ്ടാണ് ഏകദേശം ഒന്നര വർഷത്തോളം ഇതിന് പിറകിലുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങിയപ്പോഴേ എനിക്ക് ജുനൈദ് എന്ന് പറയുന്ന ഒരു സഹചാരിയെ കൂടെ കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയൊരു ശക്തിയാണ് കൂടെ. ഏതായാലും ജുനൈദ് നമ്പിലത്തുമായി ഞാൻ ഇന്നലെയും ഏറെക്കുറെ സംസാരിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് junaidnambillath എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് കേൾക്കാം.
ഇവരത് വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഈ കുട്ടീനെ പോയ അന്ന് തന്നെ ആ ഒരു രീതിയിൽ അന്വേഷിച്ച്, രണ്ടായിരത്തി പതിനാല് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല.
ആ
എല്ലാ ടെക്നോളജി സമയം തന്നെ, പുതിയ കാലം തന്നെ, എല്ലാ ടെക്നോളജി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ സമയത്ത് അവർ ജസ്റ്റ് ഒന്ന് ആ സമയത്തൊരു ഇത്തിരി ഒരു ശ്രദ്ധ കൊടുത്തിരുന്നുണ്ടെങ്കിൽ ആ കുട്ടി ഇപ്പം ആ വീട്ടിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ഏ അവര് പറയുന്നത് പിന്നെ ഇതിൽ പോയതാണ്, എന്താണ് ഒലിച്ചു പോയതാണ് കുട്ടി വെള്ളത്തിൽ, അത് അതിനകത്ത് എങ്ങനെ കുട്ടീൻ്റെ ഒരു ബോഡിയെങ്കിലും കിട്ടണ്ടേ?
ഉം.
അതുമില്ല. ഇവ നിനക്കറിയാം, അവിടെ ഇപ്പൊ അൻപത് മീറ്ററിലൊക്കെ അതേ സ്ഥലത്ത് തന്നെ ഇരിട്ടിയിൽ അൻപത് മീറ്ററിന്റെ അടിയിൽ പോയിട്ട് അവിടെ ഉരുൾപൊട്ടലുണ്ടായല്ലോ.
ആ ആ
ആ ആ ഉരുൾപൊട്ടലുണ്ടായപ്പോ ഇതിന് അൻപത് മീറ്റർ അടിയിൽ കിടന്ന കുട്ടീനെ വരെ എടുത്തിട്ടുണ്ട്, കുട്ടീൻ്റെ മയ്യത്ത് വരെ എടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടത് ന്യൂസ് ന്യൂസിലൊക്കെ കണ്ട.
ആ ഉം, ഉം, ഉം,
അപ്പൊ എന്നിട്ട് ഒരു ചെറിയ കൈത്തോട്ടിൽ വീണിട്ട് കുട്ടീനെ കാണല്ലേ? എന്ത് ക്രൈം ബ്രാഞ്ചാ, എന്ത് പോലീസാ? പോലീസിന്റെ നൂറ് ശതമാനം അനാസ്ഥ തന്നെയാണ്. അതുകൊണ്ടല്ലേ നമ്മളൊക്കെ മുന്നിട്ട് ഇറങ്ങിയത്.
ഉം,
എടോ, നമ്മളൊന്നും പൈസക്കാരോ പൈസ ഇല്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്.
ഉം,
ഞങ്ങൾക്കറിയാം. നിന്റെ ആ വീഡിയോ ഞാൻ എടുത്തു നോക്കി, നീ അയച്ചു തന്നപ്പോ ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കി ഇങ്ങനെ കണ്ടു. അപ്പൊ അതിന്റെ അടിയിലുള്ള കമന്റുകൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചു,
ഉം.
എന്തെങ്കിലും ഒരു തുമ്പോ കാര്യങ്ങളോ. അപ്പൊ നോക്കുമ്പോ എന്താ അധികം ആളുകൾ എന്തായാലും പറയുന്നത്, നീ കറുത്തവന്, അല്ലെങ്കിൽ നീ നിന്റെ ആക്ഷൻ ശരിയല്ല. അതിനുള്ള മറുപടി നീ അവിടെ കൊടുത്തിട്ടുണ്ട്, മേലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചു. എന്താ കൊടുത്ത്, ഞാൻ തുടക്കക്കാരനാണ്, ഞാൻ അങ്ങനെയാണ്, ഇങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ വെച്ച് ബാക്കിയൊക്കെ അധികം ആളുകൾ അതിൽ കമന്റ് ഇടുന്നത് എന്താ, നിന്നെ കുറിച്ച് അത് ഇത് ഇത്. ഈ അവർക്കൊന്നും ഈ കുട്ടീനെ കുറിച്ചോ, ഇതാണ് നമ്മളെ ആളുകൾ, അവർക്കൊന്നും ഈ കുട്ടീനെ കുറിച്ചോ അല്ലെങ്കിൽ പിന്നെ ഈ കുട്ടീനെ കണ്ടെത്തണമെന്നോ അല്ലെങ്കിൽ ഒരു മാനുഷിക പരിഗണന, ആ കുട്ടീൻ്റെ ഉമ്മ ഇത് കാണുന്നുണ്ടാവുമല്ലോ ഈ വീഡിയോ, നിങ്ങളെ കുട്ടീൻ്റെ ഉമ്മക്ക് അയച്ചു കൊടുത്തിരുന്നു.
ഉം. അതെ അതെ അതെ. ആ ഉണ്ട് ഉണ്ട്, അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ അപ്പൊ അവരും അതെ അതെ പറയട്ടെ, അപ്പൊ അവരും അവരും ഈ വീഡിയോ കാണുന്നുണ്ടാവും.
ജിനുഭായി, സത്യം പറഞ്ഞാൽ ഇ- ഇന്നത്തെ സൊസൈറ്റി.
അതിൻ്റെ അടി കമന്റ് ഒക്കെ വായിക്കുമ്പോൾ ഇത്ര ഇതേ മാനസികാവസ്ഥയുള്ള ആളുകൾ തന്നെയാണ് അന്നും ഇതിന് കാരണക്കാർ. മനസ്സിലായോ?
അതെ അതെ അതെ.
നമ്മൾ അതായത് ഒരു മിനിറ്റ്, അതായത് ഈ കേസിനെ കുറിച്ചിട്ടുള്ള ഈ കേസിനെ കുറിച്ചിട്ട് ഓക്കെ പോലീസ് ശക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ ആ ആ ആ
നമ്മൾ സ്റ്റേഷനിൽ വിളിക്കുമ്പോഴും മറ്റുള്ളവർ ഡെയിലി ഇപ്പോഴും കഴിഞ്ഞ മിഞ്ഞാന്ന് വരെ വിളിച്ചിട്ടുണ്ട് അവര്.
ആ
അപ്പോ കേസ് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം,
അപ്പൊ മുന്നോട്ട് ഇപ്പൊ നമ്മളെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം,
നമ്മളെല്ലാവരും എല്ലാവരുടെയും പരിശ്രമത്തിന്റെ ഫലമായിട്ട് കേസ് മുന്നോട്ട് ഇപ്പോ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഈ കുട്ടീനെ സത്യം പറയാലോ ബ്രോ, ആ കുട്ടീനെ കണ്ടപ്പോ എനിക്ക് തോന്നി അത് ആ സെയിം ഉമ്മന്റെ മാതിരി.
ഉം, ഉം.
ഞാൻ ആ വരച്ച ചിത്രം അത് സെയിം അല്ലേ?
അതെ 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 അതെ, ആ ഒരു സാമ്യം അതിലൊക്കെ തോന്നുന്നുണ്ട്.
അത് ആ സാമ്യം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മളെന്താണ് ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പോ നിങ്ങൾ നാട്ടിലുണ്ട്, അതേപോലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വേറെ ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കോഴിക്കോട് ബലൂൺ വിൽക്കുന്ന കുട്ടിയാണിത്. കോഴിക്കോട് ആ ഭാഗത്ത് ബലൂൺ വിൽക്കുന്ന കുട്ടിയാണ്. നമുക്കത് ഓടിച്ചെന്ന് കാരണം കുട്ടീനെ പിടിച്ചിട്ട് ഇവർ പറയുന്ന മാതിരി ഡി എൻ എ ടെസ്റ്റ് നടത്താനൊന്നും പറ്റില്ല. ഇന്ത്യൻ നിയമത്തിലൊരു നമ്മുടെ ഇന്ത്യക്കാരാണ്, ഇവിടെ ഒരു നിയമമുണ്ട്, മനസ്സിലായോ?
അതെ അതെ.
ആ അപ്പൊ അതിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് ഇപ്പൊ നമ്മുടെ അടുത്ത അഡ്വക്കേറ്റുമാരും മറ്റുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മളൊന്ന് സൈലന്റ് ആയിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് എന്താ, അപ്പൊ അതെന്തോ അറുപതിനായിരം രൂപ എന്തോ വേണം തോന്നുന്നത് ഡി എൻ എ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളതിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്.
ആ
നിങ്ങളെ ഒരുപാട് സഹായം വേണം നമുക്ക്. നിങ്ങളും പറഞ്ഞു, ഞാൻ ഇന്നലെ വിളിച്ച മിഞ്ഞാന്ന് വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ കോഴിക്കോട് വരെ പോകേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു, പോകാന്ന് പറഞ്ഞു.
അ- അതെ അതെ അതെ
ആ അപ്പോൾ അങ്ങനെയുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ഞാൻ നിങ്ങളിപ്പോ ഈ ലിങ്ക് അയച്ചു തന്നില്ലേ, കുറച്ച് നേരത്തെ ലിങ്ക് അയച്ചു, നിങ്ങൾ ആ വീഡിയോ ഞാൻ കണ്ടു.
ആ, അതെ.
ആ വീഡിയോ കണ്ടിട്ട് സത്യം പറയാലോ, സത്യം പറയാലോ, ആ അതിന്റെ ആ കമന്റ് ഒക്കെ കണ്ടിട്ട് ഞെട്ടിപ്പോയി ഞാൻ.
ആ
അത് ഓരോ പെണ്ണുങ്ങളൊക്കെ കമന്റ് ഇടുന്നത് കണ്ടിട്ട് ഇവർക്കൊന്നും ഇവരുടെയൊക്കെ മക്കൾ നഷ്ടപ്പെടുമ്പോ, അതായത് എന്റെ ആരുമല്ല നഷ്ടപ്പെട്ടത്, ഞാൻ ഇമേജിൻ ചെയ്യാണ്. എനിക്കൊരു മോളുണ്ട്, ഞാൻ ഇമേജിൻ ചെയ്യാണ് എൻ്റെ മോള് നഷ്ടപ്പെട്ടിരുന്ന നഷ്ടപ്പെട്ടാൽ എങ്ങനെ ആയിരിക്കും, എനിക്ക് സഹിക്കാൻ കഴിയൂല. അപ്പൊ ഇവന്മാരുടെയൊക്കെ ഇവർക്ക് ഇവരുടെയൊക്കെ ഒരു മക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ അങ്ങനെ നഷ്ടപ്പെടുമ്പോഴേ ചിലർക്ക് ആ കമന്റ് ഇടുന്നവർക്കൊക്കെ അതിന്റെ വേദന മനസ്സിലാവുള്ളൂ.
ഏ,
മനസ്സിലായോ?
തീർച്ചയായും തീർച്ചയായും സത്യമാണ്.
ചിലവർ കൊണ്ടാലേ പഠിക്കുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ, കൊണ്ടാലേ പഠിക്കുള്ളൂ. അങ്ങനെ ആർക്കും ഇല്ലാതിരിക്കട്ടെ, ഒരമ്മമാരുടെ കണ്ണീർ ഇനി നമുക്ക് കാണാതിരിക്കട്ടെ, നമ്മൾ ഇനി അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.
അതെ.
പക്ഷെ അവരാ കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ എനിക്ക് സത്യം പറയണേ കട്ടക്കലിപ്പാ തോന്നി, ഒന്നും നിവൃത്തിയില്ലല്ലോ ഒന്നും പറയാതിരിക്കാം. അതായത് ബ്രോ, നമ്മള് നമ്മളിപ്പോ ഇങ്ങനെ, അതായത് ഇപ്പോ ഈ കാണാതായത് എന്റെ ആരുമില്ല കാണാതായത്.
ആ
ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഇതിൽ തുനിഞ്ഞിറങ്ങി ഏതോ ഒരു കുട്ടിക്കും വേണ്ടിയിട്ട് നമ്മളെ കുട്ടിയായി കണ്ടിട്ട് നമ്മൾ അതിന് വേണ്ടി ഇറങ്ങി. അത് ഇന്ന് വേറൊരാൾക്ക് വന്നാലും നമ്മൾ അങ്ങനെ ഒരു സഹായം വേണമെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കും. എന്താ നമ്മളെ കൊണ്ട് കഴിയണ മാതിരിയൊക്കെ. നമ്മളൊക്കെ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളല്ലേ. നമുക്ക് ഒരാൾ, നമ്മൾ കാരണം ഒരാൾക്ക് ഇത്തിരി സന്തോഷം കിട്ടുകയെന്നുണ്ടെങ്കിൽ അവരെ ചുണ്ടിലൊരുത്തിരി പുഞ്ചിരി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിലും വലുത് എന്താ ഉള്ളത്? ശരിയല്ല? അപ്പൊ ഞാൻ ബ്രോന്റെ ലിങ്ക് കണ്ടു. ലിങ്ക് കണ്ടിട്ട് ലിങ്ക് കണ്ട് ഞാനത് ന്യൂസ് ഫുള്ള് കേട്ട് അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കമന്റ് ഒന്ന് ഓപ്പൺ ആക്കി.
ഉം,
കമന്റ് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഓരോരോ കമന്റും വായിച്ച് ഞാൻ അന്തം വിട്ടുപോയി. സത്യം പറയാലോ, സത്യമായിട്ട് ഞാൻ ആകെ ഷോക്കായി പോയി. എന്നാരും മോശം പറയണോ അങ്ങനെയല്ലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അതിലിടുന്ന ഓരോ ആളുകൾ ഇട്ട കമന്റ്, അതും അധികം പെണ്ണുങ്ങളൊക്കെയാണ് കമന്റ് ഇട്ടത്.
ആ
ഒന്നോ കുറച്ച് നല്ല കമന്റ് ഉണ്ട്, ബാക്കിയൊക്കെ ഈ ആളുകളൊക്കെ ഇങ്ങനെ ഇട്ടേ അവർ ചിന്തിക്കണില്ല. അവരൊരു മോളാണ് ഇത് നഷ്ടപ്പെട്ടതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി.
എന്തൊരു മോശം കമന്റ്. അതിന്റെ അടി ഒരുത്തട്ടിണ് എന്താ ഹിന്ദു മുസ്ലിം കാക്കാമാരെ കുട്ടി. ഇവനൊക്കെ ഏത് ജന്മമാണ്? നമുക്കെന്തിനാ ഒരാളെ പേടിക്കാനും? ഞാൻ എനിക്കൊരാളെ പേടിയില്ല. ഞാൻ എന്താ വെച്ചാല് പിന്നെ ഞാനിതിന്റെ പിറകിൽ കുറച്ച് പൈസ പിരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ വേറെ ഒരു ലാഭമോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ നമ്മളൊരു മനസ്സിന്റെ സന്തോഷം, ഒരാളുടെ കണ്ണീരൊപ്പുക, നമ്മളാൾ കഴിയുന്ന പോലെ അവർക്കൊരു കുറച്ച് സമാധാനം കൊടുക്കുക, ഒരു സന്തോഷം കൊടുക്കുക, ഏഹ് അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോടെ നമ്മൾ ഇറങ്ങിയത്. ഇപ്പൊ ബ്രോനെ ഞാൻ പഠിച്ചിടത്തോളം ബ്രോയും നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ നമ്മള് കോഴിക്കോട് പോകാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ നിങ്ങളെല്ലാം ഓക്കെ പറഞ്ഞു.
അതെ അതെ
നമ്മൾ എത്ര മണിക്കൂറുകളാണ് സംസാരിച്ചതൊക്കെ. അപ്പോ ആ അപ്പോ ഈ കമന്റുകൾ, ആ കമന്റ് ഇടുമ്പോ ഞാൻ സത്യം പറയാം, ബ്രോക്ക് എന്താ തോന്നി ആ കമന്റ് കണ്ടിട്ട്?
അതെ, സത്യം. സത്യം പറഞ്ഞാല് ഈ ഞാൻ ചിന്തിച്ചു പോയി എന്താന്ന് വെച്ചാല് ഇതേ ഒരു സിറ്റുവേഷൻ ഇപ്പൊ സ്വന്തം മക്കൾക്ക് വന്നാൽ, അല്ലെങ്കിൽ ഞാന് സംസാരിക്കുന്ന രീതിയൊക്കെയാണ് ഇവർക്ക് വലിയ വിഷയം. പക്ഷെ നമ്മൾ ഇതിൽ ഏറെ അതിലും വലിയ പ്രശ്നമാണ് നമ്മളെ സമൂഹത്തിന് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണിത്.
അതെ അതെ, ഈ ആളുകൾക്കൊക്കെ ആ ഓക്കെ, അത് പോട്ടെ, അത് പറഞ്ഞ വിഷയങ്ങൾ ഒരുപാട് പറയേണ്ടി വരും, അത് പോട്ടെ.
ഉം,
ഓക്കെ, കമന്റുകൾ അത് ആളുകൾ അങ്ങനെയാണ് കുറച്ച് ആളുകൾ. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഈ രണ്ട് വർഷം ഈ രണ്ട് വർഷത്തിന്റെ ഉള്ളിൽ എനിക്ക് ഞാൻ ഇപ്പൊ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ.
ഉം,
എന്തെല്ലാം അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് അറിയോ? ഏഹ് പക്ഷെ അവർക്ക് ആള് മാറിപ്പോയി. അവർക്ക് വന്നതൊക്കെ അതിൻ്റെ വന്ന വേഗ വേഗത്തിനേം കാട്ടിയും ഇരട്ടി വേഗത്തിലാണ് തിരിച്ചു പോയത്. ഓക്കെ, അപ്പൊ അതൊന്നും മെയിൻ ചെയ്യണ്ട, അങ്ങനത്തെ കീടങ്ങളൊന്നും നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു ലക്ഷ്യത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ലക്ഷ്യം മാത്രം മുന്നിൽ കരുതുക. ഓക്കെ, ആ ഒരു ലക്ഷ്യത്തിന് എന്നെ വിളിച്ചിട്ടുണ്ട്, എന്നെ എത്ര യൂട്യൂബേഴ്സ് വിളിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ അവർക്കൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്തല്ല, ഞാനൊരു വോയിസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ റെക്കോർഡ് ചെയ്യാനോ ഞാൻ നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ കൊടുത്തു. പിന്നെ ബ്രോ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ജെന്യുവൻ ആയിട്ട് തോന്നിയോണ്ട് സത്യമായിട്ട് ഞാൻ ഒരു ജെന്യുവനായി. ഇപ്പൊ എൻ്റെ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അടിപൊളിയായിട്ട് യൂട്യൂബ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അവരോടൊക്കെ സഹായം അവരൊക്കെ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ. പിന്നെ ബ്രോ എന്ന് പറഞ്ഞാൽ പുതിയ ഒരാളെ ഞാൻ നോക്കൂ നോക്കി നോക്കി നിങ്ങളെ ആക്ഷന് കാര്യങ്ങൾ അതല്ലല്ലോ അവിടെ വിഷയം.
അതെ.
നിങ്ങളെ ആക്ഷനോ അല്ലെങ്കിൽ നിങ്ങളിതോ ഇത് എത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ നോക്കുക, എത്തിക്കാൻ പറ്റുമോ നോക്കുക, നമ്മൾ ഈ കുട്ടീനെ കണ്ടെത്താൻ നോക്കുക. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ബ്രോ നേരത്തെ ചോദിച്ചതിനുള്ള ചോദ്യം ചോദ്യത്തിനുള്ള ഉത്തരം, അടുത്ത സ്റ്റെപ്പ് ഇപ്പൊ നമ്മൾ പോലീസ് കാര്യങ്ങൾ അതിന്റെ അന്വേഷണം കാര്യങ്ങൾ അതിൽ പോകുന്നുണ്ട് പറഞ്ഞു. അതിൽ നമ്മൾ തലയിടരുത്.
ഉം,
അവർക്ക് നമ്മൾ കാരണം അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത്.
ഉം.
ഓക്കെ, ഹലോ,
അതെ അതെ ഏ, അതെ അതെ കറക്റ്റാണ്, സത്യമാണ്, തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ട് മീൻസ്.
അത് നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മളെ ഭാഗത്തുനിന്ന് അതിൽ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അത് തൽക്കാലം നമുക്ക് പറയാൻ പറ്റൂല അത്. ഓക്കെ, അത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ പിന്നീട് പറയാം ബ്രോനോട്.
അതെ അതെ
ഇത് റെക്കോർഡിംഗ് ആയിരിക്കുമല്ലോ കോള്.
ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ ആ അപ്പോ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഈ ഒരു കുട്ടീനെ നമുക്ക് കോഴിക്കോട് ഒന്ന് പോയിട്ട് നോക്കുക.
ഉം.
ഈ കുട്ടീനെ കുറിച്ചിട്ട് ഈ നാടോടികളുടെ അടുത്തൊക്കെ ഒന്ന് അന്വേഷിക്കുക. അതേപോലെ ഇപ്പൊ ആ കുട്ടി ഉള്ളത് കണ്ണൂര് എന്താ എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു, അവിടെ ബലൂൺ വെക്കുന്ന ആ ഞാൻ വാട്സപ്പിലുണ്ട്, എനിക്ക് വോയിസ് വന്നതിലുണ്ട് വാട്സപ്പിൽ ആ സ്ഥലത്തിന്റെ പേര്, കണ്ണൂരിലെ ഒരു സ്ഥലത്തിന്റെ അവിടെ ഉണ്ട് പറഞ്ഞു.
അതെ അതെ അതെ. ഉം. അതെ. ഉം. ഉം.
അതേപോലെ കോഴിക്കോട് ഉണ്ടാവാറുണ്ട് ആ കുട്ടി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അത് ആ രീതിക്ക് ഒരു അന്വേഷണം കൂടെ നമ്മളെ ഭാഗത്തു നിന്ന് അങ്ങോട്ട് നോക്കാം.
ഉം.
ഓക്കെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈയിടെ ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ അങ്കമാലിയില് അങ്കമാലി ആ പറ.
അങ്കമാലിയുമായി അങ്കമാലിയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നല്ലോ നമ്മളെ കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത് മുന്നേ. അങ്കമാലിന്ന് ഇത്തരത്തിലൊരു കുട്ടിയെ കണ്ടതായി.
ആ അങ്കമാലിയിലെ അങ്കമാലിയിലും അതെ, അങ്കമാലിയിലത്തെ വിഷയം എന്താണെന്ന് വെച്ചാല് ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ച് അവിടെ ഇത് ഇങ്ങനെ ഈ അന്ന് അന്ന് കാലത്ത് ഈ വാർത്ത എല്ലായിടത്തും എത്തിയ സമയത്ത് ഒരു പെങ്കൊച്ച് എന്തോ സിനിമക്ക് എന്തോ പോയിട്ട് ആ കുട്ടി പറഞ്ഞതാണ് കേട്ടോ ഞാൻ പറയുന്നത്, അവരെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അവര് പിന്നെ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമ്പോ ഒരു ആണും ഒരു പെണ്ണും രണ്ട് കുട്ടികളും, അതിലൊരു കുട്ടി ഈ കുട്ടിയായിട്ട് ഭയങ്കര സാമ്യം, അതായത് ആ ഡ്രസ്സും കാര്യങ്ങളും അതെല്ലാം ഒരുപോലെ തോന്നി.
ഉം,
അങ്ങനെയാണ് ആ ഒരു C C T V footage എടുത്തത്.
ഉം,
പക്ഷെ കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം അന്ന് നടന്നില്ല.
ഉം,
അത് അയാളെ പിടിച്ചാൽ മതിയായിരുന്നു. അയാളെ പിടിച്ചിട്ട് അത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ചോറ് അരി തിന്നോന്ന് അറിഞ്ഞൂടെ.
ഉം,
എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഞാൻ അവരുടെ എം എൽ എക്കും അവിടുത്തെ മെമ്പർ മെമ്പർമാർക്കൊക്കെ വിളിച്ച് അവിടെ ഇന്ന ആളറിയോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അറിഞ്ഞിട്ട് ഒരാൾക്കും അതിനുള്ളൊരു എന്താ പറയാ ഒരു സപ്പോർട്ടൊക്കെ.
ഉം,
ഇപ്പൊ ഞാൻ നാട്ടിലുണ്ട് സത്യം, ഞാൻ വണ്ടി എടുത്ത് പോയി ഞാൻ അന്വേഷിച്ച് അയാളെ കണ്ടുപിടിച്ച് അത് എന്താ അതിന്റെ നിജസ്ഥിതി ഞാൻ കൊണ്ടുവരുമായിരുന്നു.
ഉം,
പിന്നെ അതേപോലെ നമ്മൾ അന്വേഷണം എത്തിയത് പെരുമ്പാവൂർ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം,
പെരുമ്പാവൂരിൽ ഒരു ഹൈദരാബാദി ഒരു ഹൈദരാബാദി ടീം വന്നിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് അവര് ഇടയ്ക്ക് വരുന്നതാണ്. വരുമ്പോ അവരുടെ അടുത്ത് കുട്ടിയില്ലായിരുന്നു, അവർ പോകുമ്പം കുട്ടിയുണ്ടെന്ന് അവരെ അയൽവാസികൾ പറഞ്ഞു.
ഉം,
അവിടെ ഇപ്പൊ ഒക്കെ നമ്മളെ ആളുകളുണ്ട് അവിടെ, ഇനി അവരെപ്പോഴാ വരുന്നത് നോക്കിയിട്ട് അങ്ങനെ.
ഉം, ഉം.
ഓക്കെ.
തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും.
അപ്പോ ആ അതെ, ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളെ വൈകുന്നേരം വിളിച്ചിട്ട് അടുത്തൊരു സ്റ്റെപ്പ് നമ്മൾക്ക് നമ്മൾ കുറച്ച് ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കോഴിക്കോട് ഇങ്ങനെ പോ, ഇന്ന കുറച്ച് കാര്യങ്ങൾ സ്പോട്ടുകൾ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, എന്നിട്ട് ഇന്ന സ്ഥലത്ത് പോ, ഇന്ന പോലെ ചെയ്യ്, കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു തയ്യാറെടുപ്പ്.
ഉം, ഉം.
ഞാൻ ഫ്രീ ആവട്ടെ, വൈകുന്നേരം വിളിക്കാന്ന് പറയുമ്പോഴേ ഞാൻ ഈ കമന്റ് കണ്ടിട്ട് എൻ്റെ മൈൻഡ് ആകപ്പാടെ അങ്ങോട്ട് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ദേഷ്യമായിരുന്നു.
ആ
ഓ നിങ്ങൾ പറയുന്നതൊന്ന് സ്പീഡിലാക്കി പറയണം, അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്ക്, അങ്ങനെയൊക്കെ പറയാം.
ഉം, ഉം.
പക്ഷെ ഇതിൽ വളരെ വൃത്തികെട്ട രീതിയിൽ ഒരു ഒരു വ്യക്തി എങ്ങനെയാണ് നാളെ മറ്റൊരു ഒരു യുവാവോ അല്ലെങ്കിൽ മറ്റൊരാള് എങ്ങനെയാണ് നാളെ ഒരു മറ്റൊരാൾക്ക് വേറൊരാൾക്ക് വേണ്ടി സഹായത്തിന് ഇറങ്ങുക?
അതെ അതെ,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു ആള് ഇറങ്ങുമ്പോ ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെയാണ് തല്ലി വല്ലി എന്ന് പറയും. മനസ്സിലായോ?
അതെ, സത്യാണ്.
ഒരാള് തിന്നൂല്ല, അവരെങ്ങാനും ചെയ്യൂല, എന്നിട്ട് ചെയ്യുന്നവരെ ചെയ്യിക്കാൻ അയക്കൂല, തിന്നൂല തീറ്റിക്കൂല പറഞ്ഞ മാതിരില്ലേ. അങ്ങനെ കുറെ പാഴ് ജന്മങ്ങളുണ്ട്.
അതെ അതെ
കീടങ്ങൾ തന്നെ എടുത്തു പറഞ്ഞത് ഞാനതാ. കുട്ടീനെ കണ്ടില്ല, അത് പോയി നോക്കില്ലേ ബ്രോ. ഇവർക്കൊന്നും അറിയാത്തൊരു കാര്യമുണ്ട്.
അതെ
ഇതിങ്ങനെ ന്യൂസ് കിട്ടുമ്പോഴേക്ക് നമ്മൾ ആളുകളവിടെ ഓടിയെത്തുകയാണ്.
അതെ
ഓക്കെ, ഏത് എത്ര ചെലവ്, അതിന്റെ ചെലവൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ നമ്മൾ ചെലവും നോക്കുന്നില്ല, ഒന്നും നോക്കണില്ല. എത്ര സ്ഥലത്ത് ഹൈദരാബാദിൽ, അതേപോലെ പാലക്കാട് ഉണ്ട് പറയുമ്പോൾ പാലക്കാട്, തമിഴ്നാട് പറയുമ്പോൾ തമിഴ്നാട്, ഇവിടെയൊക്കെ ആളുകൾ എത്തുന്നുണ്ട്. ഈ കുട്ടീന്റെ മാതാപിതാക്കൾ ലോൺ വരെ എടുത്തിട്ടൊക്കെ കയ്യിലുള്ള ഫണ്ടും കാര്യങ്ങളും വിറ്റിട്ടൊക്കെ ഈ, ആ, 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 അതും കൂടെ പറയാൻ മറന്നു. അവരെ ഇപ്പോഴും ആളുകൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് തീരെ ചൂടില്ലേ, നിങ്ങളെ മക്കളെ, നിങ്ങളെ മ- മകളല്ലേ പോയത്, നിങ്ങൾ അവരിത്ര പത്ത് വർഷമായി ബ്രോ, സുഹൃത്തെ, പത്ത് വർഷമായി അവർ കയ്യിലുള്ളത് പണ്ടും അതും ഇതും വീട് വരെ ലോണില്ല, ഇതൊക്കെ വിറ്റിട്ട് ഈ കുട്ടിക്ക് പിന്നാലെ നടക്കുന്ന ആ ഈ വിട്ട് പിന്നാലെ നടക്കുന്ന ഈ വിളിക്കുന്ന തെണ്ടിക്ക് ഇതൊന്നും ചിന്തിക്കാതെ, തെണ്ടികൾ തന്നെ പറയാ, ഒരു അമ്മന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ ഒരാളുകളോട് എങ്ങനെ പെരുമാറണം എന്നറിയാതെ ഏ, വിളിക്കുന്ന ഈ ആളുകളുണ്ടല്ലോ, ഇവരോടൊക്കെ എന്താ പറയാ?
അതെ സത്യം. എന്നോട് പറഞ്ഞു പറഞ്ഞു. അതെ അതെ അതെ
അതിന്റെ അടിയിൽ ഒരു മുസ്ലിയാരാണ്, ഓക്കെ, കോട്ടക്കല ഭാഗത്തിട്ടുള്ളതാണ്, ബ്രോന്റെ സ്ഥലം ആ- ആ ഏരിയ തന്നെയല്ലേ? ആ അവിടെ ഉള്ള ഒരാളാണ്.
ആ അതെ അതെ.
ഇയാളെന്തോ നല്ല കാര്യത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്പർ എടുത്തിട്ട് നമ്മൾ ഔട്ട് ചെയ്തൊരു വീഡിയോയിൽ അവരെ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ ആ നമ്പറിൽ വിളിച്ചിട്ട് അവരോട് മോശമായിട്ട് സെക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരോട് ഉമ്മ എന്നെ നേരെ ഉമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്, ഈ ഒരു അവസ്ഥയിൽ ഈ കു- ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ അയാളെ വിളിച്ചു, എന്താ നിങ്ങളെ ആവശ്യം എന്ന് ചോദിച്ചു. അയാളിപ്പോ അയാളെ വോയിസ് റെക്കോർഡൊക്കെ എൻ്റെ അടുത്തുണ്ട്. അയാളെ കരഞ്ഞ് കാല് പിടിക്കുന്ന കൊടുത്തിന്റെ രീതി കൊടുത്തു.
ഉം,
അപ്പൊ അങ്ങനെയുള്ള കുറെ ഞരമ്പന്മാരും. അപ്പൊ അതൊക്കെ ഞാൻ ബ്രോനോട് അതന്നെ പറയുന്നത്, കമന്റ് കാര്യങ്ങൾ അതൊന്നും നോക്കണ്ട, ആളുകൾ ഇട്ടോട്ടെ, നമുക്കൊരു ഉദ്ദേശശുദ്ധി, നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ അതിന്റെ അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങാം.
അതെ.
junaidnambillath പറയുന്ന പ്രകാരമാണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടം വരുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻസ്ഡ് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു അഡ്വാൻസ്ഡ് ജീവി ജി ആ യുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സൊസൈറ്റിയെ അഭിമുഖീകരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മളെ അനുഭവിക്കാൻ പോകുന്ന ഒരു വലിയ വിപത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഉമ്മയുടെ ഒരു വിഷമം, ആ ഉമ്മയുടെ ഒരു കണ്ണീര് എത്രമാത്രം പത്ത് വർഷത്തോളം ആ ഉമ്മ ആ ഉമ്മയുടെ കുട്ടിയെ കിട്ടാനായിട്ട് ഒരുപാട് വിഷമത്തിലാണ്. ഞാനിതങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ എൻ്റെ മനസ്സ് തട്ടിക്കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അല്ലാതെ ഞാനിതൊരു ഒരു എന്താ പറയുക, എനിക്ക് ലക്ഷ്യം ഈ ഒരു എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ ഒരു പരിശ്രമം ഈ ഒരു കാര്യം വിജയിക്കണം എന്നുള്ളത് മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ ഒരു നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയും അല്ലേ? അതായത് നമ്മളെ അന്വേഷണങ്ങൾക്ക് പറ്റിയ പാളിച്ചകൾ അത് വേറെ ഒരുപാടുണ്ട്. എന്തുകൊണ്ടായിരുന്നു ആ കൈതത്തോട് മാത്രം കേന്ദ്രീകരിച്ച് കേസ് പോയത്? ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട്. കാരണം ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുമ്പോൾ അതിന് കൂടെ നിൽക്കേണ്ടത് സമൂഹം കൂടെയാണ്. കാരണം ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നിയമപാലകരാണെങ്കിലും ആ നിയമപാലകരെ തിരുത്തേണ്ട ഒരു കടമ കൂടെ നമ്മളെ സൊസൈറ്റിക്ക് ഉണ്ട്. ഇത്തരത്തിൽ പല കേസുകളെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും അതിൽ പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരായിട്ട് നമ്മളെ സൊസൈറ്റി കൂടെ അതിനൊരു ഉത്തരം പറയേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമ്മളെ സൊസൈറ്റിയാണ് യഥാർത്ഥത്തിൽ ചില പ്രത്യേക സമയത്ത് നമ്മളൊരു വിഭാഗീയമായിട്ട് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ പല സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. ഇത്തരം ഒരു വിഷയത്തിൽ നമുക്കൊരിക്കലും ഒരു വിഭാഗീയമായി ചിന്തിക്കരുത്. കാരണം ഞാനിവിടെ വിഭാഗീയമായി ചിന്തിച്ചു എന്നല്ല പറയുന്നത്. നമ്മുടെ ചില ചിന്താഗതികൾ, പോസിറ്റീവ് ചിന്താഗതികൾ ഉയർത്തി കാ കൊണ്ടുവരുന്നത് പല അനുഭവിക്കാൻ പോകുന്ന പല സാഹചര്യങ്ങളെയും മറികടക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമായിരിക്കും. നമ്മൾ ഒന്നിച്ചുള്ള ശക്തമായ പല വിഷയത്തിലും നമ്മൾ ഒന്നിച്ച് ശക്തമായി നേരിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും അബ്ദുറഹീമിൻ്റെ വിഷയം. ഇത്തരത്തിൽ എത്ര കാര്യങ്ങളാണ് നമ്മൾ ഒന്നിച്ച് നേരിട്ടത്. നമ്മുടെ രാജ്യത്ത് അതുപോലെ കേരളത്തിന് ഒരു പ്രളയം വന്ന സമയത്ത് അത് എത്ര മനോഹരമായി നമ്മൾ നേരിട്ടു, എത്ര ശക്തമായി നമ്മളതിനെ മലയാളികൾ ഓരോരുത്തരും കൈകോർത്ത് നിന്ന് അതിനെ നേരിട്ടു. കൊറോണ സമയത്ത് നമ്മളത് എത്ര മനോഹരമായിക്കൊണ്ടാണ് നമ്മളെ മലയാളികൾ അതിനെ ഏറ്റെടുത്ത് ഒന്നിച്ച് നേരിട്ടത്. ആ കൊറോണ സമയത്ത് ഉണ്ടായ വളരെ അപകടകരമായൊരു വിമാന ദുരന്തത്തെ അന്ന് നമ്മൾ മലയാളികൾ കൈകാര്യം ചെയ്തത് നമ്മൾ ആലോചിച്ച് നോക്കൂ. അത്രയും മനോഹരമായിട്ട് ഇത്രയും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനോഹരമായി നേരിടാൻ കഴിയുന്നുണ്ടെങ്കിൽ, വളരെ മനോഹരമായി ഒരു മനുഷ്യനും മനുഷ്യനെ സ്നേഹിക്കുന്ന രീതിയിൽ നേരിടാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ ദിയാ ഫാത്തിമമാരുടെ ഉമ്മമാരുടെ കണ്ണീരൊപ്പം കൂടെ നമുക്ക് എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. നിങ്ങൾക്കും എന്നെപ്പോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റും. ഇന്ന് ഒരു ദിയ ഫാത്തിമ നഷ്ടപ്പെട്ടിരുന്നാൽ നാളെ ഈ എത്രയോ ദിയാ ഫാത്തിമമാർ നഷ്ടപ്പെടും. ആ ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കൂ. നമ്മളെപ്പോഴും ഡ്രഗ് മാഫിയയെക്കുറിച്ചും സെക്സ് റാക്കറ്റിനെ കുറിച്ചും മാത്രം നമ്മൾ പലപ്പോഴും വ്യാകുലപ്പെട്ട് ഒരുപാട് സംഘടനകളും ശാക്തീകരണങ്ങളൊക്കെ മുന്നോട്ട് വരാറുണ്ട്. ഇത്തരത്തിൽ നമ്മൾ പല ഗ്രാമങ്ങളിലും ഭിക്ഷാടന മാഫിയ കൈമുറുക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതൊരു നാളെ നമ്മുടെ കേരളത്തിലും നമ്മുടെ നാട്ടിലും അനുഭവിക്കാൻ പോകുന്ന ഒരു വലിയ അപകടത്തിൻ്റെ മുന്നോടിയാണ് ഇത്തരം ദിയാ ഫാത്തിമമാരുടെ ഇത്തരം അവസ്ഥകൾ. ഏതായാലും ഈ ഒരു വീഡിയോസിലൂടെ എനിക്ക് നിങ്ങളൊരു നല്ല സപ്പോർട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി കാലിക്കറ്റിലൊക്കെ പോയിട്ട് പലയിടങ്ങളിൽ ഇത് പോയിട്ട് എനിക്ക് ആ ദിയ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയുടെ സാമ്യമുള്ള കുട്ടിയെ കണ്ടെത്തുന്ന ദൗത്യങ്ങളൊക്കെ ഇനി നിങ്ങളെ മുന്നിൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.